കേരളത്തിലെ മാധ്യമ ലോകം ഇന്നൊരു തീച്ചൂളയിലാണ്. ഇത് വെറും ചാനൽ യുദ്ധമല്ല, സത്യവും അസത്യവും തമ്മിലുള്ള നിയമപരമായ പോരാട്ടം. ഒരു വശത്ത് രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ RAJEEV CHANDRASEKHAR, മറുഭാഗത്ത് കാട്ടുകള്ളന്റെ മാധ്യമ സാമ്രാജ്യമായി അറിയപ്പെടുന്ന REPORTER TV. ചോദ്യം ഇതാണ്, ഒരു സാധാരണ വാർത്താ യുദ്ധത്തിന് നൽകേണ്ടി വരുന്ന വില 100 കോടി രൂപയാണോ? അതും പോരാതെ ആ തിരിച്ചടിയിൽ നിന്നും രക്ഷപ്പെടാൻ 150 കോടിയുടെ മറുപടി. ഇത് കൊടുക്കേണ്ടി വരുന്നത് ധാർമ്മികതയുടെ മാധ്യമ പ്രവർത്തനമാണോ, അതോ വ്യാജ വാർത്ത വിറ്റ് ജീവിക്കുന്നവരുടെ അവസാനത്തെ അഭ്യാസമോ? Reporter TV യുടെ ഉടമ ANTO AUGUSTINE. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? സത്യസന്ധമായ പത്രപ്രവർത്തനമാണോ, അതോ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളായ മാംഗോ ഫോണും മുട്ടിൽ മരമുറി കേസൊക്കെയാണോ? ഈ വിവാദങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന ഒരു ചാനൽ മറ്റൊരു വ്യക്തിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതിന് 100 കോടി രൂപ കൊടുക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ഇവിടെ REPORTER TV എന്ന സ്ഥാപനം തന്നെ പൂട്ടിപ്പോകുമോ? ഈ ചോദ്യത്തിനാണ് നമ്മൾ ഇന്ന് ഉത്തരം തേടുന്നത്. ഇത് നിയമത്തിന് മുന്നിൽ മാധ്യമ ധാർഷ്ട്യം എങ്ങനെ തകർന്നു വീഴുന്നു എന്നതിന്റെ പാഠപുസ്തകമാണ്. എവിടെയാണ് ഈ യുദ്ധം തുടങ്ങിയത്? മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട Reporter TV യുടെ വാഗ്ദാനം പാളിയതാണ് യഥാർത്ഥത്തിൽ ഈ ചാനൽ യുദ്ധത്തിന്റെ തീപ്പൊരി. ഒരു വലിയ സ്പോൺസർഷിപ്പ് വാഗ്ദാനം പാളിപ്പോയപ്പോ സ്വാഭാവികമായും മറ്റു മാധ്യമങ്ങൾ അതെല്ലാം വാർത്തയാക്കി. ഇവിടെയാണ് പ്രതികാര ബുദ്ധിയോട് REPORTER TV കളത്തിലിറങ്ങുന്നത്. അവർ ലക്ഷ്യമിട്ടത് ASIANET NEWS ഉടമയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖരനെ. കർണാടകയിലെ ഒരു പഴയ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നു എന്നതായിരുന്നു Reporter TV യുടെ ബ്രേക്കിംഗ് ന്യൂസ്. ശ്രദ്ധിക്കുക, ഈ വാർത്തയ്ക്ക് രാജീവ് ചന്ദ്രശേഖറുമായി യാതൊരു ബന്ധവുമില്ലാത്ത BPL എന്ന സ്ഥാപനത്തിന്റെ പഴയ ഇടപാടുമായിട്ടാണ് REPORTER TV ബന്ധപ്പെടുത്തിയത്. ഒരു വ്യക്തിയെ രാഷ്ട്രീയമായി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി അയാളുമായി ബന്ധമില്ലാത്ത വാർത്തകൾ പോലും വളച്ചൊടിച്ച് നൽകുന്നതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണം? ഇതൊരു റിപ്പോർട്ടിംഗ് പിഴവല്ല, മറിച്ച് വ്യക്തിപരമായ വിരോധം തീർക്കാനുള്ള ആസൂത്രിത നീക്കമാണ്. ഈ വ്യാജ വാർത്ത തുടർച്ചയായി സംപ്രേഷണം ചെയ്തതിനാണ് RAJEEV CHANDRASEKHAR എന്ന ബിസിനസ് പ്രൊഫഷണൽ നിയമപരമായ വഴിയെ പോരാട്ടത്തിനിറങ്ങിയത്. 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് കിട്ടിയതോ REPORTER TV ഉടമ ANTO AUGUSTINE ഉൾപ്പെടെ 9 പേർക്ക്. 7 ദിവസത്തെ അന്ത്യശാസനം, ഒന്നുകിൽ പരസ്യമായി മാപ്പ് പറയുക, അല്ലെങ്കിൽ കോടതിയിൽ 100 കോടി രൂപയുടെ കേസ് നേടുക. ഇത് വെറുമൊരു മാനനഷ്ട കേസല്ല, കേരളത്തിലെ വ്യാജ വാർത്താ ഫാക്ടറികൾക്ക് RAJEEV CHANDRASEKHAR നൽകിയൊരു മുന്നറിയിപ്പ് കൂടിയാണ്. നിയമത്തെ മറികടക്കാൻ മാധ്യമ സ്വാതന്ത്ര്യം ഒരു ലൈസൻസ് അല്ല. നമ്മളിവിടെ അടിസ്ഥാനപരമായ ഒരു ചോദ്യം ചോദിക്കണം. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഈ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത എന്താണ്? ഉടമയുടെ പശ്ചാത്തലം എന്താണ്? Reporter TV യുടെ ഉടമ ANTO AUGUSTINE, അദ്ദേഹത്തിന്റെ പേര് കേരളത്തിൽ മുഴങ്ങിയത് പത്രപ്രവർത്തനത്തിലെ സത്യസന്ധതയുടെ പേരിലായിരുന്നില്ല. ഒന്നാമതായി കേരളത്തെ ഞെട്ടിച്ച മുട്ടിൽ മരമുറി കേസ്. വനഭൂമിയിലെ ഈട്ടിമരങ്ങൾ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹം. കാട്ടിലെ സമ്പത്ത് കൊള്ളയടിച്ചൊരു വ്യക്തി മാധ്യമരംഗത്ത് സത്യം വിളിച്ചു പറയാൻ വരുമ്പോ നമ്മൾ എന്ത് വിശ്വസിക്കും? കാട്ടുകള്ളൻ എന്ന വിശേഷണം ഇദ്ദേഹത്തിന് സ്വന്തമായി ലഭിച്ചതിൽ അത്ഭുതമില്ല. കാരണം മരമുറിയുടെ അവശിഷ്ടങ്ങൾ പോലെ ചിതറിക്കിടക്കുകയാണ് Reporter TV യുടെ വിശ്വാസ്യത.
രണ്ടാമതായി ഓർമ്മയില്ലേ ആ പഴയ മാംഗോ ഫോൺ തട്ടിപ്പ്? സാധാരണക്കാരുടെ പണവും പ്രതീക്ഷകളും കവർന്നെടുത്ത ആ മൊബൈൽ ഫോൺ തട്ടിപ്പ്, ആ തട്ടിപ്പിന് പിന്നിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെയുള്ളൊരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് വ്യാജ വാർത്ത നൽകുന്നത് എങ്ങനെയാണ്? ANTO AUGUSTINE എന്തും ചെയ്യാം, കാരണം കേരളത്തിലെ മാധ്യമരംഗം അദ്ദേഹത്തിന് ഒരു രക്ഷാകവചമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. മുട്ടിൽ മരം മുറിക്കുമ്പോൾ അത് വനഭൂമിയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് മുറിക്കുമ്പോൾ അതൊരു നിയമയുദ്ധത്തിന്റെ തുടക്കമാണെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ഇത് കാടല്ല, കോടതിയാണ്. നിങ്ങളുടെ വ്യാജ വാർത്ത വിറ്റ് ജീവിക്കുന്ന ആ ശീലം ഇവിടെ വിലപ്പോകില്ല. 100 കോടി രൂപയുടെ കേസ് നോട്ടീസ് കിട്ടിയപ്പോൾ കാട്ടുകള്ളന്മാർ എന്ത് ചെയ്തു? അവർ ബുദ്ധിപൂർവ്വം ആ തിരിച്ചടിക്ക് ശ്രമിച്ചു. തങ്ങൾക്ക് കിട്ടിയ 100 കോടിക്ക് മറുപടിയായി Reporter TV 150 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഏഷ്യാനെറ്റ് ന്യൂസിനും അതിന്റെ എഡിറ്റോറിയൽ ടീമിനുമെതിരെ ഫയൽ ചെയ്തു. മാത്രമല്ല, ഇതിന് പിന്നാലെ ബാംഗ്ലൂരു കോടതിയിൽ നിന്ന് അവരൊരു ഇടക്കാല ഉത്തരവ് നേടി, റിപ്പോർട്ടറിന്റെ വിശ്വാസ്യത തകർക്കും വിധം നൽകിയ വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണമെന്ന്. ഇതൊരു നിയമപരമായ അട്ടിമറി നീക്കമാണെന്ന് പുറമെ തോന്നാം, എന്നാൽ ശ്രദ്ധിക്കുക, ഇതൊരു കെണിയാണ്. തങ്ങളുടെ മൂലവിഷയമായ വ്യാജവാർത്ത മറയ്ക്കാൻ പ്രതിരോധത്തിനായി നടത്തുന്ന പാഴായ ശ്രമമാണിത്. ഒന്നുകൂടി വ്യക്തമാക്കാം, രാജീവ് ചന്ദ്രശേഖരന്റെ യഥാർത്ഥ കേസ് BPL ഭൂമി ഇടപാട് സംബന്ധിച്ച് Reporter TV നൽകിയ അടിസ്ഥാനരഹിതമായ വാർത്തയ്ക്കെതിരെയാണ്. എന്നാൽ Reporter TV case കൊടുത്തത് തങ്ങളെക്കുറിച്ച് മറ്റു മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ തങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്നു എന്ന പേരിലാണ്. ഒരു തെറ്റ് ചെയ്ത കള്ളൻ തന്റെ കള്ളത്തരം പുറത്തു പറഞ്ഞവർക്കെതിരെ നിങ്ങൾ എന്നെ കളിയാക്കി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നതിന് തുല്യമാണിത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ നിയമവശം കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിക്ക് മുന്നിൽ ഈ 150 കോടിയുടെ കേസും കോടതി ഉത്തരവും താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഇത് തകർന്നു വീഴുന്ന ഒരു സ്ഥാപനം മുങ്ങിച്ചാവാതിരിക്കാൻ കയ്യിലുള്ള വെള്ളം മുഴുവൻ കുടിച്ചു തീർക്കുന്ന അതിന് തുല്യമാണ്. നമുക്ക് ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട മറ്റ് മാധ്യമ പ്രവർത്തകരെ കുറിച്ച് സംസാരിക്കണം. Arunkumar, Smriti Paruthikad, Jimmy James, TV Prasad ഇവരൊക്കെ മാധ്യമരംഗത്ത് ഉയർന്ന വിദ്യാഭ്യാസവും പരിചയസമ്പത്തുള്ളവരാണ്. എന്നിട്ടും സ്വന്തം മുതലാളിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് ചിന്തിക്കാതെ തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ തുടർച്ചയായി നൽകാൻ അവർ തയ്യാറായത് എന്തിനാണ്? വ്യാജ വാർത്ത നൽകുന്നത് മാധ്യമ സ്വാതന്ത്ര്യമല്ല, അത് ലൈസൻസ് ഉള്ള കള്ളത്തരമാണ്. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനം, തെളിവുകൾ, നിയമസാധുത എന്നിവ പരിശോധിക്കേണ്ടത് എഡിറ്റോറിയൽ ടീമിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. BPL കമ്പനിയുമായി രാജീവ് ചന്ദ്രശേഖരന് ബന്ധമില്ല എന്ന് അറിഞ്ഞിട്ടും ആ വാർത്ത തുടർച്ചയായി സംപ്രേഷണം ചെയ്തതിന് പിന്നിലെ ക്രിമിനൽ ലക്ഷ്യം എന്തായിരുന്നു? ഇത് റിപ്പോർട്ടിംഗ് പിഴവല്ല, മറിച്ച് വ്യക്തിപരമായ വിരോധം തീർക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചനയായിട്ടാണ് തോന്നുന്നത്. ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ തൊഴിലിന്റെ മൂല്യം കളഞ്ഞു കുളിക്കുകയായിരുന്നില്ലേ? അവരൊരു കാട്ടുകള്ളന്റെ ഉപകരണങ്ങളായി മാറിയപ്പോ സത്യസന്ധത എന്ന വാക്ക് റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റുഡിയോയിൽ നിന്നും എങ്ങോട്ടോ ഓടിയിറങ്ങിപ്പോയി. ഇപ്പോൾ 100 കോടി രൂപയുടെ നോട്ടീസ് വന്നപ്പോ ഈ വ്യക്തികൾക്ക് സ്വന്തം തൊഴിൽ സുരക്ഷിതത്തെക്കുറിച്ച് ആശങ്കയുണ്ടാവില്ലേ? ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി നിയമപരമായ കാര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ച കാണിക്കാത്ത വ്യക്തിയാണ്. തന്റെ പ്രതിച്ഛായയ്ക്കും പേരിനും കളങ്കം വരുത്തിയതിനെതിരെ വ്യക്തമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം മാധ്യമ ധാർഷ്ട്യത്തിനെതിരായ ഒരു പാഠപുസ്തകമായി മാറുന്നു. നിയമപരമായ അടിത്തറയില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന്റെ വില 100 കോടിയായിരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഈ മാധ്യമ സ്ഥാപനത്തിന് ഓർമ്മിപ്പിച്ചു കൊടുത്തിട്ടിരിക്കുന്നു.
100 കോടി കൊടുക്കാനുള്ള ബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാൻ 150 കോടിയുടെ കേസ് കൊടുക്കുന്ന ഈ കാട്ടുകള്ളന്മാരുടെ നീക്കം പരാജയപ്പെടാൻ വേണ്ടി മാത്രമുള്ളതാണ്. Reporter TV 100% ഉറപ്പാണ്, നിങ്ങളിത് പണി ചോദിച്ചു വാങ്ങുകയാണ്. ഈ നിയമ പോരാട്ടം നിങ്ങളുടെ മാധ്യമ സാമ്രാജ്യത്തിന്റെ അവസാനത്തെ ആണിയായിരിക്കും. കാരണം മരം മുറിച്ച് കടത്താനും മാംഗോ ഫോൺ ഇറക്കാനും ഇത് ആന്റോ അഗസ്റ്റിന്റെ സ്വന്തം കാടോ വിപണിയോ അല്ല, ഇത് നിയമപരമായി നേരിടുന്ന രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വ്യാജ വാർത്തകൾ നൽകി ഈ സ്ഥാപനം പൂട്ടിപ്പോകേണ്ടതുണ്ടോ? Reporter TV യുടെ ഈ അട്ടിമറി നീക്കം അവരുടെ സ്ഥാപനത്തിന് ഗുണകരമാവുമോ ദോഷകരമാവുമോ? നിങ്ങളുടെ ശക്തമായ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.